ഞങ്ങൾക്ക് അതിൽ പിടിക്കാം, ഞങ്ങൾക്ക് അതിൽ പിടിക്കാം.
ഞാൻ കാണിച്ചുതരാം.
അച്ഛനെ എങ്ങനെ പിടിക്കാനാ?
ഇവിടെ
നോക്ക്, ഡാമ നോക്കടി.
ആ വെള്ളത്തിന്റെ വെള്ളത്തിന്റെ അത് കൂടെ നടന്ന് പോണം.
നമുക്ക് തിരക്കില്ല.
അത് കൂടെ നീന്തി പോണോ? അത് കൂടെ നീന്തി പോണം.
ഇത് മുതലുണ്ടോ?
ഓണടിക്കല്ലേ അവിടെ വെണ്ടക്ക ഇത്തിരി.
അച്ഛാ അച്ഛാ, മലേന്റെ മേലെ സൂര്യൻ ഒട്ടി നിക്കണ്.
അത് ഓവർടേക്ക് ചെയ്യണം, ഓവർടേക്ക് ചെയ്തോണ്ടേ.
സിഗ്നൽ കൊടുക്കണം, പോയിക്കോ. അങ്ങനെ സിഗ്നൽ കൊടുക്കണം.
ആ
അച്ഛാ, ഇതിന്റെ മേലെ സൂര്യൻ ഒട്ടി നിക്കണ നോക്കിയാ. അത് ഞാൻ പിടിക്കാം.
സൂര്യനെ
ചിട്ടേ.
ആ
ഉം.
സൂര്യനെ വൈകുന്നേരം പിടിച്ചാൽ മതി കേട്ടോ, ഉച്ചക്ക് പിടിക്കരുത്.
ഞാൻ അവിടെ കേറിയ കൈ ഇങ്ങനെ പൊന്തി കൈ ഇങ്ങനെ പൊന്തിച്ച് വെച്ചാ അപ്പൊ സൂര്യൻ അപ്പൊ തന്നെ കൈ കയറും.
അതാ പറഞ്ഞ, ഉച്ചക്ക് പോയി പിടിക്കില്ല, ഉച്ചക്ക് നല്ല ചൂടായിരിക്കും.
പൈനാപ്പിൾ വേണോ കുട്ടികളെ?
പൈനാപ്പിൾ ഇഷ്ടമല്ല.
ആ, അശ്വതിക്ക് വേണോ? അനുവിന് വേണോ?
മതി മതി.
അശ്വതിക്ക് വേണോ?
എനിക്ക് മതി
മതി മതി.
ഞങ്ങളെന്താ കളിക്കാൻ ഇറങ്ങാത്തത്? ആ
ആ, നമുക്ക് വേണ്ട.
മതി, എല്ലാം പാടാക്കി തിന്നു.
കളിക്കാൻ ഇറങ്ങാത്തത്
ഇവിടെ എന്ത് കളിയാണ്?
ഇനി എന്റെ ഇത് തിന്നണ്ട, ഞാവൽപ്പഴം തിന്നണ്ടേ?
കാടാണ്, ശ്രദ്ധിച്ച ചിലപ്പോ കാട്ടുപോത്തിനെ കാണാം.
ഏ
ടൈഗർ എന്ന് പറഞ്ഞാ പുലിയോ കടുവയോ?
പുലി.
ആ കടുവ,
കടുവ
കടുവ ഞങ്ങളെ കടിക്കും.
ടൈഗറാണ് കടുവ.
കടുവ എവിടെ?
നോക്കണോ, ഇതിന്റെ ഉള്ളിൽ ഉണ്ടാവും.
ഏ
இதுக்குள்ள இருக்கு, இந்த காட்டுக்குள்ள இருக்கு.
എവിടെ ടൈഗർ? ഇവിടെ ടൈഗർ എവിടെ? ഇവിടെ
ആ അങ്ങനെ വരൂല അത്. അത് ആ ഒളിച്ചിരിക്കുക, നമ്മളെ അടുത്തേക്ക് വരും അത്.
എന്താ
എവിടെ ഒട്ടിക്കണ്? എവിടെ ഒട്ടിയിരിക്കണ്? ആന എവിടെ പിന്നെ?
ഞാനതിലെ ക്രോസ് ചെയ്യും വെള്ളം കുടിക്കാൻ വേണ്ടിട്ടേ.
ആ
ആ ആ ഏരിയ ആണ് ശ്രദ്ധിക്കണം. വണ്ടിയായിട്ട് പോകുമ്പോ
കുട്ടികളെവിടെ?
നിങ്ങളും ഒക്കെ ആയിട്ട് വരും.
ഇല്ലേ?
കുട്ടികളെ
മഴ പെയ്തോണ്ട് ഉള്ളിൽ തന്നെ വെള്ളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വരില്ല.
സമയം ഏ ഏ
മുപ്പത്തി രണ്ട് പൂജ്യം രണ്ട്.
ഇവിടെയോ? ഇവിടെ എന്താ പക്ഷെ ഈ കാട്ടിന്റെ ഉള്ളില്
ഇവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ട്, ആന, പുലി, കടുവ, മുയല്.
ആന ഇവിടെ ഉണ്ടാവില്ല. ആന പോവും കാട്ടിന്റെ ഉള്ളിലുണ്ടാവില്ല.
ഇത് കാട്ടിനുള്ളിൽ തന്നെയാണ് പോണത്.
ആ കാട്ടിന്റെ ഉള്ളിലുള്ള ആന കൊമ്പനാന.
കാട്ടിനുള്ളിൽ കൂടി കാരണം കാട്ടിനുള്ളിൽ കൂടിയാണ് ഇപ്പൊ പോണത്.
കാടിന്റെ ഉള്ളിൽ കൂടെ ടൈഗർ ടൈഗർ ആണോ?
ആ അതാണ് വെള്ളച്ചാട്ടം, ഇവിടെയാണ് വെള്ളച്ചാട്ടം.
കൊരങ്ങനതാ കൊരങ്ങൻ.
എവിടെ
കുട്ടീനെ കൊണ്ടുപോകണം.
എവിടെ കുട്ടീനെ?
വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ, ഒരു വെള്ളച്ചാട്ടം
പറഞ്ഞാലോ കുട്ടിയെ എവിടെ വെള്ളച്ചാട്ടം?
അതിന്റെ ഉള്ളിലേക്ക്,
പിന്നെ കണ്ട കണ്ടെന്താ എന്താ
അത് അതിന്റെ ഉള്ളിലേക്ക് പോവാൻ നോക്കാം.
എല്ലാരും ഇറങ്ങി വരികയാണല്ലോ.
ടോയ്ലറ്റ് ഫോൾസ്. അപ്പൊ അവിടെയാണ്.
നമ്മുടെ മുന്നിൽ പോകണ്ട് ആളുകൾ, ഒരു കാറ് പോകണ്ട്, ഒരു ബൈക്ക് പോകണ്ട്.
ഇതിൽ തൂങ്ങും തൂങ്ങും കുരങ്ങന്മാര്.
ഞങ്ങളെന്താ ഇറങ്ങാത്തത്?
ഇവിടെ ഇറങ്ങി കഴിഞ്ഞാലേ രാത്രി ആയിപ്പോവും. ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ രാത്രി ആയിപ്പോവും.
ഓ, ഇവിടെ അവിടെ ഇറങ്ങിയിട്ട് എന്തിനാ വേദിക്ക്?
ഇവിടെ ഇറങ്ങണം കളിക്കാൻ.
ഇവിടെ എന്ത് കളിക്കാനാണ്?
അപ്പൊ ശരി, കളിക്കാൻ കളിക്ക് കളിക്കാൻ ഇറങ്ങണം.
എന്ത് കളിയാ കളിക്കുക?
ഇവിടെ കളിക്കുന്നത് കണ്ടല്ലോ.
ഇവിടെ പുലി ആനയൊക്കെ ഉണ്ട് മോളെ, നമ്മളെ പിടിക്കൂലേ?
ഏ?
നമ്മളെ ഇവിടെ പുലിയും കടുവയും ആനയൊക്കെ ഉണ്ട്, നമ്മളെ പിടിക്കും. ഇവിടുന്ന് കളിക്കാനൊന്നും പാടില്ല.
ഇവിടെ
ആ അത് ആളെ ഇറങ്ങി കഴിഞ്ഞാ അപ്പൊ വരും ആളെ മണം കേട്ടാല്.
ചെക്ക് പോസ്റ്റിലുള്ള ആൾക്കാർ നല്ല ടീം അല്ലേ?
അപ്പച്ചി
சாருன்னு கூப்பிட்டு தான் பேசுவேன். ஆ, எங்க போகுது சாரு? ஆ, எவ்வளோ ஆள் இருக்கு சாரு? எங்கேன்னு வருது சாரு? எல்லாமே சாரு. நம்ம பதிலுன்னு சொல்லும்போது அவ்வளோதான். Sir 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 தான் பேசுவேன். சாரு நடந்துருக்கு சாரு, வால்பாறை போகும் சாரு.
എല്ലാ മരത്തിലും ഓരോ സ്റ്റാർ ഉണ്ടല്ലോ.
இது
രാത്രി ഇരുട്ടത്ത് വരുമ്പോ
വഴിയറിയാം.
എടുത്തിട്ട് എടുത്തിട്ട്
വെള്ളച്ചാട്ടം കണ്ടോ? അങ്ങനെ അത് വെള്ളച്ചാട്ടം
ഇതെവിടുന്ന് വെള്ളം?
അതാണ് വാൽപ്പാറ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം
വാൽപ്പാറന്റെ കോലും രൂപവും മണമൊക്കെ മാറും.
ഇന്നെന്താ വെള്ളച്ചാട്ടം?
ഇവിടെ വന്നു
മണം മാറാൻ കാരണം
അങ്ങനെ ഒന്നും കാണില്ല.
ഞാൻ വീഡിയോ എടുക്കണ്ടത് എനിക്ക് എത്രയാ എനിക്ക് വോയിസ് ഇടേണ്ട വരികയെന്നറിയാം. നിങ്ങളുടെ ഈ പൊളിച്ച പണി കാരണം മതി. അല്ലെങ്കിൽ വെറുതെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. എനിക്ക് പണിയില്ല.
ആ വെള്ള കാണുന്ന റോഡാ?
ആ
ഏ ആണേ, അയിമ കൂടി ഇവിടെ പോണ്.
ഇതാ ഈ കാണുന്ന വെള്ളയാണ് ആ കാണുന്നത്.
അയ്യോ,
എന്താ
ആ മുകളിലത്തെ നല്ല വ്യൂ ഒക്കെ ഉണ്ട്, അടിപൊളി വ്യൂ പോയിന്റ് ഒക്കെ.
ഏ
ആ അവിടെ
പോകണ്ടോ?
ഇതെന്താ ആനയൊക്കെ എന്താ വരാത്തെ?
ആന ഒരു
ആനങ്ങൾക്ക് ഇന്ന് സ്കൂളുണ്ട്. ഇന്ന് ഈ സ്കൂൾ ലീവ് ആക്കിയതല്ലേ? ഓർക്ക് സ്കൂൾ പോണ്ടേ?
അയ്യാഴ്ച സ്കൂൾ ബെല്ലടിക്കേണ്ട സമയം എപ്പ കഴിഞ്ഞാണ്?
ഓരോ ടൈം ഇങ്ങനെയാ.
ബംബിബ.